അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് ഞങ്ങളെ വേങ്ങരയിലെ വീട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ നാളെ വേങ്ങരത്തെ വീടിന് hometour ഇടുമോ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്നൊരു hometour ചെയ്യാൻ പോവുകയാണ്, വേങ്ങരത്തെ വീടിന്റെ hometour കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ കൊടുക്കണം കേട്ടോ. അപ്പം ഇതാണ് വീട്, പഴയ രീതിയിലുള്ളൊരു നാടൻ വീട്, പഴയ മോഡൽ വീട് തന്നെയാണ് കേട്ടോ. പക്ഷെ ചെറുതായിട്ട് നടുമുറ്റൊക്കെ വെച്ചിട്ട് പഴയൊരു രീതിയിൽ തന്നെയാണ് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് വീടിന്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടോക്കിയാലോ? ഓക്കെ, വരി. ഇതാ ഗേസ്, ഇതാണ് വേങ്ങരയിലെ വീട്. ഇവിടെ ഇതാ ചുറ്റും നമ്മുടെ പച്ചക്കറികളാണ് കേട്ടോ. വെണ്ട, മുളക്, വഴുതനങ്ങ, ചെരങ്ങ, പിന്നെ ചീര, അതൊക്കെ ഉണ്ട് ചുറ്റിനും. കണ്ടില്ലേ, മൊത്തം പച്ചക്കറികളാണ് കേട്ടോ. വഴുതനങ്ങ കണ്ടില്ലേ? ഇവിടെ സൈഡിലൊന്നും എല്ലാ വീടിനും സൈഡിൽ ചെടികളേക്കാരം കേട്ടോ. ഇവിടെ ചെടികളുണ്ട്, പിന്നെ ഇതാ പച്ചക്കറികളും ഉണ്ട് കേട്ടോ. മുറ്റത്ത് തന്നെ കണ്ടില്ലേ വലിയൊരു പുളിമരമുണ്ട്. നല്ല മധുരപ്പുളിയാണ് കേട്ടോ, ചക്കരപ്പുളി. എല്ലായിടത്തും പച്ചക്കറി കുഴിച്ചിട്ട് അധികം കണ്ടില്ലേ. ഇവിടെയും ചിരങ്ങയാണ്. അങ്ങനെ നമ്മളെ വരികൾ കയറുമ്പോൾ ചുറ്റും വല കാണുന്നില്ലേ? അപ്പോൾ വല എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിറയെ നായ്ക്കളെ ശല്യമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വലയൊക്കെ കെട്ടിയിരിക്കണത്. നായ്ക്കൾ നല്ലോണം ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെ ഇവിടെ അകത്ത് വന്ന് തൈരിൽ വന്ന് കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വലയൊക്കെ കെട്ടിയിരിക്കണത് കേട്ടോ. അപ്പോൾ കയറി ചെല്ലുന്നിടത്ത് വലിയൊരു നീളം തയ്യരയാണ്, ഒരു കിളിവാതിലും ഒക്കെ വെച്ചിട്ടൊരു നീളം തയ്യരയാണ് ഉള്ളത് കേട്ടോ. ഇതാ ഇതുപോലെ സെറ്റ് ചെയ്തിരിക്കണ്. ഒരു ചാരിപ്പടി ഉണ്ട് മുന്നിൽ തന്നെ. അപ്പോൾ നമ്മൾ വന്ന് കയറി ഇരിക്കാനൊരു ചാരിപ്പടി സെറ്റാക്കിയിരിക്കണം കേട്ടോ അവിടെ. പിന്നെ ഇതാ ഇതിങ്ങനെ മെയിൻ ഡോറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് മെയിൻ ഡോറ്. ഇത് നല്ല കിളിവാതിൽ, നമ്മൾ പഴയ എന്താണ് വീടുകളൊക്കെ പറയില്ലേ കിളിവാതിൽ, അതുപോലൊരു കിളിവാതിൽ ഇവിടെ സെറ്റ് ചെയ്തിരിക്കണം കേട്ടോ. നല്ല രസമാണ് കേട്ടോ അതിന്റെ ഉള്ളിൽ ഇത് കാണാനായിട്ട്.
പിന്നെ താഴെയിൽ 4 തൂണുകൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കണത് കേട്ടോ. 4 തൂണാണുള്ളത്. അങ്ങനെ ഇതാ നേരെ നമ്മൾ കയറുന്നത് ഒരു ഹാളിക്കാണ്. ലിവിങ് റൂം, ഹാള് ഒക്കെ പറയും കേട്ടോ. മക്കളെല്ലാവരും കൂടി തിരക്കിൻ്റെ സമയമാണ്. അപ്പോൾ എല്ലാവരും വന്നിരിക്കണ ഇതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ വാഷ് ബേസ് അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിരിക്കണത്. പിന്നെ ഈ ഭാഗത്ത് ഗ്ലാസിൻ്റെ ഒരു ജനലാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കണത്. പിന്നെ അതിൻ്റെ ഇവിടെയാണ് ഹാൾ, നമ്മൾ എന്താണ് ടേബിൾ ഇട്ടിരിക്കണത്. ഇവിടെയാണ് ഹാളിൽ മെയിൻ ടേബിൾ സെറ്റാക്കിയിരിക്കണത്. അതിൻ്റെ അടുത്തൊരു TV-യും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ലിവിങ് റൂം ഹാളും കൂടി മിക്സ് ആയിട്ടാണ് ഒരു വലിയൊരു ഹാള് പോലെയാണ് റെഡിയാക്കിയിരിക്കണത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതാണ് സോഫ സെറ്റ് സെറ്റാക്കിയിരിക്കണത്. ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അതിന് തൊട്ട് മുകളിൽ ചുമരുമേ ഇതുപോലെ ആയത്തുൽ കുർസി കാര്യങ്ങളും ഒക്കെ റെഡി തൂക്കിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മുസ്ലിം വീടുകളിൽ മിക്ക വീടുകളിലും കാണുന്ന സംഭവം തന്നെയാണ്. മക്കളൊക്കെ ഇതാ വന്ന് കളി തുടങ്ങിയതാണ്. പിന്നെ നമ്മളിങ്ങനെ പോകും. ഇതാണ് കേട്ടോ നമ്മുടെ നടുമുറ്റം എന്ന് പറയണത്. അപ്പോൾ ചെറുതായിട്ട് രീതിയിലുള്ള നടുമുറ്റമാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. മഴയൊക്കെ പെയ്യുമ്പോൾ അതിനുള്ളിലേക്ക് വെള്ളം ചാടും കേട്ടോ മുകളിൽ നിന്ന്. അപ്പോൾ അതുപോലെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ 2 ബെഡ്റൂമാണ് താഴെ ഉള്ളത് കേട്ടോ. ഇതാ ഒരു ബെഡ്റൂം ഇങ്ങനെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ബെഡ്റൂമിൻ്റെ അടുത്തൊരു ബാത്റൂമുണ്ട്. താഴെ 2 ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. ഇതാ അവിടെ ഒരു ബാത്റൂം സെറ്റാക്കിയിരിക്കണ്. പിന്നെ അടുത്തൊരു ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിലാണ് കേട്ടോ ഞങ്ങൾ വന്നാൽ ഞങ്ങൾ കിടക്കുന്ന ബെഡ്റൂമാണിത്. അപ്പോൾ ഇവിടെയാണ് ഞാനും അനിയത്തിമാരും എല്ലാവരും വരുമ്പോൾ ഞങ്ങൾ ഒത്തുകൂടുന്ന ബെഡ്റൂമാണിത് കേട്ടോ. ഇവിടെ മക്കൾ വന്ന് ഫോണുമ്മ കളി തുടങ്ങിയിരിക്കണ് കേട്ടോ. പിന്നെ ഇവിടെ പൊതുവായിട്ടുള്ള കോമൺ ബാത്റൂമാണ് പിന്നെ ഉള്ളത്. ഹാളിൽ സെറ്റാക്കിക്കണത് ഒരു പൊതുവായിട്ടുള്ള ബാത്റൂമുണ്ട്. പിന്നെ നമ്മൾ കാണിക്കണത് സ്റ്റെയർ കേസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കോണിപ്പടികൾ. കമ്പിയും അതുപോലെ തന്നെ മരത്തിൻ്റെ പടികളും കൂടി വെച്ചിട്ടാണ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അതിൻ്റെ കോണിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലെ പറ കാര്യങ്ങൾ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ അളക്കണ പണ്ടത്തെ പറയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ അച്ചുട്ടിയും നമ്മൾ സിധുട്ടിനൊക്കെ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കണ കാണാനും എനിക്ക് പറഞ്ഞു തരാനും ഒക്കെ ആയിട്ട് ഒരു രണ്ടാളും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നെളിയും കാട്ടിക്കാണ്ട് വെത്തൽ നടക്കുകയാണ്.
അങ്ങനെ സിധുട്ടൻ്റെ ബെഡ്റൂം കാട്ടാനാണ് കേട്ടോ ഓൻ വണ്ടണത്. ഇത് അനിയൻ്റെ മോനാണ് സിധുട്ടൻ. അപ്പോൾ ഓൻ്റെ ബെഡ്റൂം കാണിക്കാനാണ് ഓൻ ഓടണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഹാളിൽ മേലൊക്കെ കയറിയ ഒരു ഹാളുണ്ട്, ചെറുതായിട്ടൊരു ഹാളുണ്ട്. പിന്നെ മേലെ ഇതാ ചെറുതായിട്ടൊരു ടേബിൾ സെറ്റാക്കിയിരിക്കണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണുന്നത് നമ്മൾ അനിയൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. സിധുട്ടൻ്റെ റൂമാണ്, ബെഡ്റൂമാണിത്.
ബെഡ്റൂമുകളിലെ ഏറ്റവും വലിയ ബെഡ്റൂം ഇതാണ് കേട്ടോ. ഇതാ നമ്മളെ സിധുട്ടൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. അത് ഓന് കൂടെ തന്നെ ഉണ്ട് ഓൻ്റെ ബെഡ്റൂം കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ബെഡ്റൂമുകളിൽ നല്ല വലിപ്പമുള്ള ബെഡ്റൂം കേട്ടോ. ഇതാണ് അനിയൻ്റെ ബെഡ്റൂം. അപ്പോൾ എന്താണ് പിന്നെ ഇതിലൊരു ബാത്റൂമും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അച്ചുട്ടി ഇതാ ഇവിടെ കയറി കിടന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഇതാ നമ്മൾ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴത്തുള്ള മറ്റ് ബാത്റൂമുകളൊക്കെ അപേക്ഷിച്ച് നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് കേട്ടോ ഈ റൂമിലുള്ളത്. ബെഡ്റൂമും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണുള്ളത്. പിന്നെ ഇതാ ഇവിടെ ആയിട്ട് അൽമാറ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനടുത്തായിട്ട് നമ്മൾ നടുമുറ്റത്തേക്ക് ഓപ്പൺ ആവേണ്ട ഒരു ഡോറ് ചെറിയൊരു കിളിവാതിൽ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നടുമുറ്റത്തേക്ക് അങ്ങോട്ട് ഓപ്പൺ ആവേണ്ട ആ ഭാഗത്ത് ഹാളുക്കും അതുപോലെ തന്നെ നടുമുറ്റത്തേക്കും കൂടിയാണ് കേട്ടോ ഈ വാതിൽ ഓപ്പൺ ആവണത് കേട്ടോ. ഇതാണ് നമ്മൾ നടുമുറ്റത്തിൻ്റെ മേൽഭാഗം കേട്ടോ, മുകളിലാണ് കാണിക്കണത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഈ വാതിൽ ഈ ജനൽ തുറന്നിട്ടാൽ മതി, നല്ല മഴ പെയ്യുന്നത് കാണാൻ പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കിളിവാതിൽ ഈ ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുകൾ നിലയിലെ ഹാളിൽ നിന്ന് ഇങ്ങോട്ടും ഒരു കിളിവാതിലുണ്ട്.
അങ്ങനെ ദാ ഇവിടെ ബുക്കും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ചെറിയൊരു സ്റ്റാൻഡ്, ഒരു ചെറിയൊരു അലമാറ പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതാണ് ബെഡ്റൂം കേട്ടോ. നമ്മളിപ്പോൾ കയറിയ ബെഡ്റൂമാണിത്. അപ്പോൾ അതിന് ഹാളിൽ നിന്നും ഉണ്ട് കേട്ടോ ഒരു കിളിവാതിൽ. പിന്നെ ഇതാ അവിടെ ഒരു അടുത്ത രണ്ടാമത്തെ ഒരു ബെഡ്റൂം, മുകൾ നിലയത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണിത് കേട്ടോ. പഴയകാലത്തെ എന്താ പെട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓന് അനിയൻ സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. ബെഡ്റൂമിന് ബാത്റൂം ഇല്ല കേട്ടോ. അപ്പോൾ പൊതുവായിട്ട് കോമൺ ആയിട്ടൊരു ഹാളിലൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബെഡ്റൂമൊക്കെ രണ്ട് ബെഡ്റൂമും കണ്ട് അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇതാണ് ഹാള് കേട്ടോ. അപ്പോൾ ഈ ഹാളിൻ്റെ ഭാഗത്തായിട്ട് ഇതാ ഇതിവിടെ ഈ ഓരോ ചുമരിലെ ഇതിലൊക്കെ കൊടുത്തിട്ടുള്ളത് നമ്മളെ പഴയ കാലത്ത് ഇതാ മലപ്പുറം കത്തി, അതുപോലെ മെതേടി, വല്യപ്പാൻ്റെ മെതേടി, അതുപോലെ തന്നെ പഴയതിൻ്റെ നമ്മൾ നെല്ലൊക്കെ അളന്നിരുന്ന പാത്രം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഓനിതിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം അപ്പം ഇവിടെ ഞങ്ങൾ കൃഷിക്കാരായിരുന്നു, അതുകൊണ്ട് തന്നെ പഴയ കാലത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ചിലതൊക്കെ ഓനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അനിയൻ തന്നെ ഓൻ്റെ ആഗ്രഹത്തിന് പറഞ്ഞു കൊടുത്തിട്ട് ഓൻ്റെ ഡിസൈനിൽ പറഞ്ഞു കൊടുത്ത് ചെയ്യിച്ചതാണ് കേട്ടോ ഈ വീട്. അപ്പോൾ ഇതാ പിന്നെ ഇവിടെ നമ്മൾ സിറ്റ് ഔട്ടിക്ക് ഓപ്പൺ ആക്കണതാണ്. ഞാനത് ഓപ്പൺ ആക്കി കാണിക്കണില്ല കേട്ടോ. സിറ്റ് ഔട്ടാണ്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ചെറുതായിട്ടൊരു വരാന്തിയും ഒരു സിറ്റ് ഔട്ടും അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് പോകാനുള്ള ടൈമായി, ഇക്ക വരാനായ ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ വിസ്തരിച്ച് കാണിക്കാത്തത് കേട്ടോ. പോവാനായി അച്ചുട്ടിയൊക്കെ മാറ്റി നിൽക്കുന്ന ടൈമിലാണ് ഈ വീഡിയോ എടുത്തത്. കാരണം നമ്മൾ എന്താണ് കുറേ ആൾക്കാർ ചോദിച്ചതല്ലേ, അപ്പോൾ ഞാൻ ഏതായാലും എടുക്കട്ടെ എന്ന് വിചാരിച്ചിക്കാണ്ട് റെഡിയാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മേലെയും കണ്ടു, നമ്മൾ അടിയിലേക്ക് ഇറങ്ങണം കേട്ടോ. കോണിപ്പടി നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. കാരണം ചെരിഞ്ഞിട്ടും മറ്റും നല്ല നല്ല രസത്തിലാണ് കേട്ടോ കോണിപ്പടി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹോം ടൂറൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കറിയില്ല കേട്ടോ, hometour video ചെയ്യലൊക്കെ. അപ്പോൾ കുറവുകളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ താഴെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ അടുക്കള കേട്ടോ, കിച്ചൺ. അപ്പോൾ ഇതാ കിച്ചണിൽ സെറ്റ് നല്ല വെള്ള കളറിലുള്ള കറുപ്പ് ബോർഡറൊക്കെ വെച്ചിട്ടുള്ള ടൈലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളെ ഷെൽഫും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേ കളർ തന്നെയാണ് ഷെൽഫും സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൂടിയിട്ടുള്ള കളറിലാണ് ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ടൈലിൻ്റെ അതുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് ഷെൽഫിൻ്റെ കളറും. അപ്പോൾ ഇത് വലിയ ഷെൽഫുണ്ട്, പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ചെറിയ ഷെൽഫും ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ ഇങ്ങനെ വെള്ള ടൈല് കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ അടുക്കളയൊക്കെ കിട്ടുന്നത്.
ഇവിടെ അടുക്കളയിലാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഇതാ അതിൻ്റെ അടുക്കളയിൽ ഭാഗത്തായിട്ട് വാഷ് ബേസ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ടോ ഗ്യാസ് സ്റ്റവും അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ എന്താ മേലെ അടുക്കളയിൽ ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ട്, ടേബിളിന് പകരമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതുപോലെ തന്നെ നമ്മൾ വീട് പണിയെടുത്തപ്പോൾ തന്നെ ഒരു ടേബിളാക്കി റെഡിയാക്കിയതാണ് കേട്ടോ, ഒരു തിണ്ട്. അപ്പോൾ നമുക്ക് ടേബിളായിട്ട് അടുക്കളയിൽ ടേബിളാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്കൊരു തിണ്ടായിട്ട് നമുക്ക് ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കുക്ക് ചെയ്തിട്ട് വെച്ച് കൊടുക്കാനുള്ളൊരു തിണ്ടായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഉപകാരമാണത്. കാരണം നമുക്ക് അടുക്കളയിൽ ഇതുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അടുക്കളയിൽ ടേബിൾ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ.
അതിനടുത്തായിട്ട് തന്നെയാണ് നമ്മൾ അടുപ്പും സിങ്കും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ആ കിച്ചണൊക്കെ കാണിക്കണത്.
പിന്നെ മുറ്റത്ത് ഇവിടെ ഈ സൈഡിൽ ഉമ്മയുടെ പച്ചക്കറിത്തോട്ടമാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഈ സൈഡിൽ മൊത്തമായിട്ട് പച്ചക്കറിത്തോട്ടങ്ങളാണ്. പയറ്, ചെരങ്ങ, വഴുതനങ്ങ, മുളക്, എല്ലാ പച്ചക്കറികളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറവായിട്ടുണ്ട്, എന്നാലും എല്ലാ പച്ചക്കറികളും ഉണ്ടാവും.
അപ്പോൾ എങ്ങനെയുണ്ട് വീടൊക്കെ? ഇഷ്ടമായാ? വേങ്ങരയിലെ വീട് ഇഷ്ടമായില്ല എല്ലാവർക്കും? അപ്പോൾ എന്താണ് ആങ്ങളെ ഡിസൈൻ ചെയ്ത് ഓൻ റെഡിയാക്കി എടുത്ത, ഓൻ തന്നെ മോഡലൊക്കെ പറഞ്ഞു കൊടുത്ത് റെഡിയാക്കി എടുത്ത വീടാണ് കേട്ടോ. പിന്നെ അപ്പോൾ എന്താ പറയുക, പണ്ട് എന്നൊരു നാടൻ വീടായിരുന്നു. ചുറ്റും തായേരിയും തൂണൊക്കെ ആയിട്ടുള്ള ഒരു പഴയ നാടൻ വീടായിരുന്നു കേട്ടോ. അത് പൊളിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീട് കയറ്റിയിരിക്കണത്. ഒരു ഏകദേശം ഒരു 5 വർഷമൊക്കെ ആയിട്ടാ ഈ വീട് കയറ്റിയിട്ട്. 5 വർഷമൊക്കെ ആയിട്ടുണ്ട്. 5 വർഷമല്ല, 5-6 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ അച്ചുട്ടിനെ പ്രസവിച്ചിടുന്നതൊക്കെ പഴയ വീട്ടിലായിരുന്നു കേട്ടോ. പഴയ വീട്ടിൽ തന്നെയായിരുന്നു അച്ചുട്ടിനെ പ്രസവിച്ചിടുന്നതൊക്കെ. അപ്പോൾ അന്നൊക്കെ പഴയ വീടായിരുന്നു. അപ്പോൾ 6 വർഷമായിട്ടുണ്ടാവും ഈ പുതിയ വീട് കയറ്റിയിട്ട്. അത് കഴിഞ്ഞ് അച്ചുട്ടി പ്രസവിച്ച് എണീറ്റ അപ്പം പ്രസവിച്ചെടുക്കുമ്പോഴൊക്കെ ഇവിടെ പെരപ്പണി ഉണ്ട് കേട്ടോ. അന്നൊന്നും കുടിയിരുന്നിട്ടില്ല, പ്രസവിച്ച് എണീറ്റാലാണ് കുടിയിരുന്നിട്ടുള്ളത്. അപ്പോൾ പഴയ തറവാട്ടിൽ തന്നെയായിരുന്നു, പഴയ വീട്ടിലായിരുന്നു ഞങ്ങൾ പ്രസവിച്ച് കിടന്നിരുന്നതൊക്കെ കേട്ടോ. അപ്പം അതിന് ശേഷമാണ് വീട്. അപ്പോൾ ഏകദേശം ഒരു 6 വർഷം കഴിഞ്ഞു, 6 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ എങ്ങനെയുണ്ട് വീട്? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? കമൻ്റായിട്ട് പറയട്ടാ. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ടാക്കാനും എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരാം. Bye bye.